Padmanabha, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്
താൻ പോയാ പിലാക്കണ്ടി എവിടെയാണ് തപ്പടൂ.
എന്ത് ഇയാളെന്ത്
ഒന്നാത്തരം തെറി.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമല്ല ഭാഷ.
പത്രക്കാരോട് പറഞ്ഞിട്ട്.
പക്ഷെ ഇത് കടുത്ത അവമാനമായി പോയി.
എന്തൊരു മോശമാണ്.
ക്യാമറ ക്യാമറ ഇപ്പഴാ ഗൾഫിൽ നിന്ന് വന്നപ്പോഴല്ലേ ഇവന്റെ വീട്ടിൽ കൊണ്ടൊരു ക്യാമറ കൊടുത്തത്.
ആ ക്യാമറ അല്ലടോ,
പിന്നെ ക്യാമറ.
പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് ആപ്പിലായൊരു നേതാവാ. മെന്റൽ ടെൻഷൻ കൊണ്ട് ആകെ കൺഫ്യൂഷനിലായി. ഇപ്പൊ ഗ്രൂപ്പിന്റെ കാര്യമേ വായി വരൂ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
കോൺഗ്രസിന്റെ സമരാഗ്നി പ്രക്ഷോഭയാത്രയിൽ ദേശീയഗാനം തെറ്റിച്ചാലപിച്ചു. പാലോട് രവിയാണ് ദേശീയഗാനം തെറ്റിച്ചാലപിച്ചത്.
ഞാൻ പറയുന്നത് ഇവരോട് ഏറ്റു പറയാൻ പറ. ആ പറയുന്ന എല്ലാരും ഏറ്റു പറയണം.
ഇപ്പൊ എന്താ പറഞ്ഞ?
മംഗളദായക ജയ ഹേ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അവൻ ഇത്രയും വലിയ പ്രശ്നക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു ഏർപ്പാടിൽ നിൽക്കുമായിരുന്നു നമ്മൾ.
ആൾക്കാർ കല്ല് പെറുക്കി തുടങ്ങി.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി
നെഞ്ചത്ത് പിടിക്കുന്ന
അവിടെ പിടിച്ചിട്ട് എന്തിന്? ക്യാമറ
ചെത്തിക്കളയുന്നോ? ചെത്തടാ ചെത്തടാ.
അതല്ല അതല്ല, ക്യാമറ
കണ്ടിട്ട് കുത്തുന്ന.
നീ അങ്ങോട്ട് നോക്കി.
സമരാഗ്നിയുടെ നായകൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ.
ഓ തൊലഞ്ഞു.
എന്താ ഇത് വിളിച്ചു വരുത്തിട്ട് അവമാനിക്കാ? ഞാനത് സൈക്കിൾ കേട്ടോ, ഇതൊക്കെ വളരെ മോശ.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
കെ സുധാകരൻ അവറുകളെ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഇത്രയും വെച്ചത് പോരേടാ, ഇനിയും വെക്കണോ?
അത്രയുള്ളൂ.
വിട്ടോടാ.